ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ബിരിയാണിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള നമ്മൾ പൊരിക്കുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ കുക്കറിൽ നമ്മൾക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്നര ഗ്ലാസ് റൈസ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് റൈസിന് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ പൊരി സവാളൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ എന്താ ചെയ്യുക, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാലോ ടേസ്റ്റ് അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ, മറക്കരുത്. കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്താലാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സവാള പൊരിച്ച് വെച്ചു, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഒരു മുക്കാൽ കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ആദ്യം വേവിച്ചിട്ടൊന്നല്ല കേട്ടോ ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ബിരിയാണി നമ്മൾ ചിക്കൻ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സവാള ഇട്ട് കൊടുത്തു, കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഗരം മസാല അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം നമ്മൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈരിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനുള്ള ആ ഒരു പരുവുണ്ടല്ലോ, അത്രക്കാണ് നമുക്ക് തൈര് എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മളെ മസാല നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയില ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രവാസികൾക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്ന് ഇപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. മസാല ഒന്നും വഴറ്റി നേരം വൈകൊന്നും വേണ്ട കേട്ടോ. ഇനി നമ്മൾ നേരത്തെ സവാളയും അണ്ടിപ്പരിപ്പൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എണ്ണ ഉണ്ടായിരുന്നല്ലോ, ആ എണ്ണയിൽ നിന്ന് ഒരു രണ്ട് സ്പൂണോളം എണ്ണ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതൽ എണ്ണ ഒന്നും ഇല്ലാത്തൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ റൈസില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ റൈസ് നന്നായിട്ട് വേവൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു വിസിലടിച്ചാൽ മതി കുക്കറിൽ. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി കേട്ടോ, ബാക്കി ഇതിൽ തന്നെ നിന്നിട്ട് വെന്തോളും. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്ത് ചെയ്യുക, നമുക്ക് നിങ്ങൾ കുക്കറിലല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഉള്ളിയൊക്കെ പൊരിച്ച് കഴിയുന്ന ആ ഒരു ടൈം കൊണ്ട് അപ്പുറത്ത് നമുക്ക് സാധാരണ നമ്മൾ അരി വേവിച്ച് ഊറ്റിയെടുക്കൂലേ, അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിൽ വേവിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ നമ്മൾ ഈ ഒരു മസാലേൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ലൊന്ന് ഒന്ന് ലെവലായി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് മൂടി വെച്ചിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ബിരിയാണി കുറേ വഴറ്റി നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് നേരെ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ, അഞ്ച് മിനിറ്റും വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് ആ ഫ്ലെയിം വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഏറ്റവും സ്ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മു ഇരുപത് മിനിറ്റ് കേട്ടോ, അതിലേറരുത്, ഇരുപത് കറക്റ്റ് ഇരുപത് മിനിറ്റ് നമ്മൾ ആ ഒരു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം തുറന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള പൊരിച്ചത്, ബാക്കിയുള്ള കുറച്ച് സവാള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ അഭിപ്രായം പറയുമ്പോഴാണ് മറ്റുള്ളവരും കൂടെ ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ അതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രവാസികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി അടുത്ത പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Okay, tata, bye, take care, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി നമ്മൾ പാത്രത്തിലേക്ക് വിളമ്പാണ്. അപ്പോൾ കണ്ടല്ലോ, ചിക്കനൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പൊരിച്ചെടുത്ത് ചിക്കനോട് ബിരിയാണി വെച്ച മാതിരത്തൊരു കളറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കഴിക്കാനും തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചിക്കനൊക്കെ നമ്മൾ വാട്ടി വെച്ച് കഴിഞ്ഞാൽ പോലും, മസാല ഒക്കെ വാട്ടി വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മൾ ബിരിയാണിക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും ഒന്ന് അറിയിക്കേണ്ടി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.